ഗായ്സ്, ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് ചെറുമുക്ക്, തിരൂരങ്ങാടിക്കടുത്ത് ചെറുമുക്ക് പള്ളിക്കത്താഴം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ വയലോര പ്രദേശമാണ്. അപ്പോൾ അതിവിടെ ഒരുപാട് വെള്ളം കയറിയിട്ടുണ്ട്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ കാരണം ഇഷ്ടം പോലെ വെള്ളത്തിൻ്റെ കൂമ്പാരങ്ങളാണ്. അത് ഇവിടെ ഒരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, മൊത്തം വയലാണ്. പിന്നെ ഈ മഴ പെയ്തിട്ട് ഈ വെള്ളങ്ങളൊക്കെ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഒലിച്ച് കയറിയിട്ട് അതുപോലെ തന്നെ റോട്ടിലേക്കൊക്കെ കയറിയിട്ട് ഇവിടെ ചെറിയ തോടുകളും അരുവികളും പാടും എല്ലാം കൂടി ഒന്നിച്ചുള്ളതാണ്. അപ്പം നല്ല ശുദ്ധമായ വെള്ളം നമുക്ക് വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ പറ്റില്ല. അത്തരത്തിലുള്ള നല്ലൊരു സൗകര്യമാണ് ഇവിടെ. ഒരുപാട് സ്ത്രീകളും കുഞ്ഞുങ്ങളും വലിയവരും ചെറിയവരും എല്ലാവരും ചാടി കുളിക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. അതുപോലെ തന്നെ വെള്ളം ഈ ഭാഗം കാണുന്നത് റോഡാണ്. റോഡിലേക്ക് വെള്ളം കയറിയിരിക്കുകയാണ്. തോടും പാടവും ഒന്നായിട്ട് റോഡിലേക്ക് വെള്ളം കയറിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നൊക്കെ റോഡാണ്. ഇവിടെ നടന്നു പോകുന്ന ഈ ഭാഗങ്ങളൊക്കെ. ഇവിടെ കുറേ ആളുകൾ വന്നിട്ട് വണ്ടി കഴുകുന്നു. അതുപോലെ കുറേ കുഞ്ഞുങ്ങൾ ചാടി കുളിക്കുന്നു. ഇവിടെ ഈ കൈവരി കാണുന്നുണ്ട്. ഇതിനപ്പുറം തോടും ഇപ്പുറം ഈ വണ്ടി നിൽക്കുന്ന, ഈ സഫാരി വണ്ടി നിൽക്കുന്ന ഈ ഭാഗം റോഡും ആണ്. വെള്ളം കയറിയിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത്. ഇപ്പം ഞാനീ നടക്കുന്ന ഈ ഭാഗമൊക്കെ മൊത്തം റോഡാണ് ഇവിടെ. അവിടെയൊക്കെ നമ്മളെ മുട്ടിന് താഴെ കണ്ട് അവിടെ തന്നെ വെള്ളമുണ്ട്. ഈ വെള്ളം ഇങ്ങനെ ഇങ്ങോട്ട് വടക്ക് വശത്തേക്ക് ഒഴുകി പോകുന്നുണ്ട്.
വെള്ളമാണ്, സൂപ്പർ വെള്ളമാണ്.
പക്ഷെ എത്ര ഒഴുകിയിട്ടും പല
രണ്ടാളോ ഒന്നര ആളെ ആളുണ്ട് ഇവിടെ. ഇവിടെ കാണിച്ചാ ഈ ഭാഗം വെള്ളം വലിക്കുന്നുണ്ടില്ല, സൂപ്പർ വെള്ളമാണ്. റോട്ടിലൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പൊ ഇത് ചെറുമുക്ക്.
ഭാഗം ഇവിടെ നിന്നാണ് ഇങ്ങോട്ട് നീങ്ങി പോകുന്നത്. അതിൻ്റെ കാഴ്ച നമുക്ക് നല്ല മനോഹര കാഴ്ചയാണ്. ഒരുപാട് വ്യക്തികൾ വൈകുന്നേരമായിട്ടും ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരുന്നുണ്ട്. നമ്മൾ പോയത് രാവിലെ തന്നെയാണ്. ആ സമയത്ത് ഇവിടെ ആളുകളുണ്ട്. അപ്പം അങ്ങനെ മനി അതിമനോഹരമായ കാഴ്ച. ഇത് കിടക്കുന്നത് കുണ്ടൂർ വഴി, ആ ഭാഗത്തുനിന്ന് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് വരുന്ന കുണ്ടൂർ വഴി അങ്ങനെ വന്നാൽ മമ്പുറം ചെമ്മാട് പോകുന്ന വഴി അങ്ങനെ വന്നാൽ അവിടെ കയറാം. നമ്മുടെ എടരിക്കോട് കോട്ടക്കൽ ഭാഗത്തുനിന്ന് പോകുന്ന ആളുകൾ നേരെ കക്കാടിന് ഇപ്പുറം കരിമ്പിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഇവിടെ ഒന്നര ആളുണ്ടോ?
കരിമ്പിൽ നിന്ന് നേരെ പടിഞ്ഞാട്ട് ഓഫ് റോഡുണ്ട്. അതിനകത്ത് അങ്ങോട്ട് ചെന്നാൽ പെട്ടെന്ന് എത്തും. അപ്പം ഇത് കൂടെ ദൂരെയുള്ള പ്രദേശമല്ല, നമ്മുടെ അടുത്തുള്ള പ്രദേശമാണ്. പക്ഷെ നമ്മൾ പലർക്കും ഇത് അറിഞ്ഞുകൂടാ. ഇത്തരം നമ്മുടെ അടുത്ത് കിടക്കുന്ന പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ നമ്മുടെ അടുത്തനുണ്ടായിട്ടാണ് നമ്മൾ മറ്റു ദൂരദിക്കിൽ തേടി പോകുന്നത്.
ചാടി കുളിക്കാനായിട്ട് കുറേ കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഉല്ലാസ സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഞാൻ കുറേ നേരം സ്പെൻഡ് ചെയ്ത സമയം, കാരണം നമുക്ക് തിരിച്ചു പോകാനുള്ള ഒരു മനസ്സ് വരുന്നില്ല, അത്രക്കും മനോഹര കാഴ്ചയാണ്. വെള്ളം കയറി നമ്മൾ പുറകിലൊക്കെ വെള്ളം നല്ല പരന്ന് കിടക്കുന്നു. അതുപോലെ തന്നെ നല്ല ശുദ്ധിയുള്ള കണ്ണാടി പോലത്തെ വെള്ളമാണ്, അതതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പം നമുക്ക് ഈ കൈവരി കൈവരി കാണുന്നതിൻ്റെ അപ്പുറമാണ് തോട്, ഇപ്പുറം റോഡും കൈവരിൻ്റെ അടുത്ത് ഏകദേശം ഒരു ഒന്നര ആളെ വെള്ളമുണ്ട്. ഇവിടെ കുഞ്ഞുങ്ങൾ കുളിക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളോട് നമ്മൾ ചോദിച്ചപ്പോൾ ഒന്നര ആളെ വെള്ളമുണ്ട്. അവന് ഇവിടെ നിന്ന് കാണിച്ചു നമുക്ക്. അവൻ്റെ നിന്നിട്ട് അവൻ്റെ കൈയിൻ്റെ പത്തി മാത്രമേ മേലെ കാണുന്നുള്ളൂ, അത്രക്കും വെള്ളമുണ്ട്. അവന് അല്പം നീളമുള്ള ഒരുത്തനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആ സ്കൂട്ടി നിൽക്കുന്നതിന് നേരെ മറുകരയിലാണ് സമൂസക്കുളം എന്ന് പറയുന്നൊരു കുളം.
ഇവിടെ എത്ര ആയുണ്ടോ അവന്?
ഇവിടെ കുളമുണ്ട്.
മുങ്ങും.
ആ കുളം ഇപ്പോൾ സജീവമല്ല.
കൊല്ലുണ്ട് അടിയില്.
പഞ്ചായത്ത്
കുഴപ്പമില്ല, കുളിക്കല്ലേ? വേണ്ടേ? ഇങ്ങോട്ടോ?
ആ കുഞ്ഞിനോട് നമ്മൾ ചോദിച്ചപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞത് അവിടെ ആ കുഞ്ഞ് മുങ്ങിപ്പോവും, അത്രക്കും വെള്ളമുണ്ട് അവിടെ, കുറച്ച് അങ്ങോട്ട് മാറി കുളിച്ചോന്നാണ് ആ കുഞ്ഞ് പറഞ്ഞത്. കാരണം ഇവിടെ നല്ല അടിയൊഴുക്കുണ്ട്. അപ്പോൾ നീന്തം വശമില്ലാത്ത ആളുകൾ ഒക്കെ കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ കുഞ്ഞുങ്ങൾ കുളിക്കുന്നുണ്ട്. ഇവർ മൂന്നോ ആറ് പേരുണ്ട്. ഇവർ കുറേ നേരം വെള്ളത്തിൽ ചാടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക. വെള്ളമുള്ള സമയത്ത് വരണം. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് ഇപ്പോൾ വെയിലാണ്, അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിക്കാണും. ഇവിടെ ഈ സ്ഥലം മാത്രമല്ല, ഒരുപാട് സ്ഥലമുണ്ട്. ഒരുപാട് ഏക്കർ കണക്കിന് വയലുണ്ട്. അതിലൊക്കെ സ്ഥിതി തന്നെയാണ്. നടന്ന് നിരന്തരം കാണാനുള്ള കാഴ്ചയുണ്ട്. അതുപോലെ തന്നെ ഓരോ കരയിലും നമ്മൾ പോയാൽ സൈഡിൽ കൂടെ റോഡാണ്. റോഡെല്ലാം കെട്ടി കൈവരി വെച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർലോക്ക് ഈ ഭാഗത്ത് ഒക്കെ വെള്ളം കയറിയ സ്ഥലത്തൊക്കെ റോഡിൽ ഇൻ്റർലോക്ക് പതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം നല്ല ക്ലിയറാണ്. നമുക്ക് ഇറങ്ങാനും കാണാനൊക്കെ കാണാം ഇവിടെ.
ഓ മോനെ, വെള്ളം തെറിക്കണേ.
അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. സമൂസക്കുളത്തിൻ്റെ അവിടെ പോയിട്ട് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ ആളുകൾ നിന്നിട്ട് ഈ ചൂണ്ട ഇട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ട്. ഇവിടെ ഒരു തരം മീൻ കിട്ടുന്നുണ്ട്. ഇവിടെ കുട്ടികൾ പറയുന്ന പേര് പൊരുക്ക് എന്നാണ് പറയുന്നത്. പാര പോലത്തെ വെളുത്തൊരു മീനാണത്. അത് കിട്ടുന്നുണ്ട് അത്യാവശ്യം. അപ്പം എല്ലാവരും നമ്മൾ കുറച്ച് ഇട്ട് നോക്കി, പക്ഷേ നമുക്ക് കിട്ടി, നമുക്ക് ക്ഷമയില്ല, അതുകൊണ്ട് നമ്മൾ ഇട്ടേച്ച് പോന്ന്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഈ കാണുന്ന ഭാഗം ഇത് റോഡാണ്, കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇന്റർലോക്ക് കാണാം. ഇത് കണ്ടില്ലേ, ഇത് തിളങ്ങുന്നു. വെള്ളത്തിന് മേലെ ഇന്റർലോക്ക് നമുക്ക് തിളങ്ങി കാണാം. ഇവിടെ ഈ റോട്ടിൽ ഇവിടെ കിടക്കാം, അത്രക്കും നമുക്ക് കൊതി വരും ഈ വെള്ളം കണ്ടാൽ. രണ്ട് സൈഡും വെള്ളം കയറിയിരിക്കുന്ന അവിടെ കൂടി റോഡാണ്, രണ്ട് സൈഡിലും വെള്ളം കയറിയിരിക്കുകയാണ്. അതും നല്ല മനോഹരമായ കാഴ്ചയുള്ള തോട്.
രണ്ടല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കിവിടെ കിടക്കാൻ കൊതിയായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഈ വെള്ളത്തിൽ ഇവിടെ കിടന്നിട്ടുള്ളത്. നമുക്ക് നല്ല സുഖമുണ്ട് ഈ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കാൻ. കൂടുതൽ തണുപ്പുമില്ല, കൂടുതൽ ചൂടുമില്ല, ഒരു മീഡിയം സൈസിലുള്ള വെള്ളമാണ്. അത്രക്കും നമുക്ക് ഇവിടെ കിടന്ന് ഉരുണ്ട് കളിക്കാനാണ് തോന്നുന്നത്. അപ്പം നമ്മളിവിടെ കിടന്നു നമ്മൾ എൻജോയ് ചെയ്യുകയാണ് വെള്ളത്തിൽ. ഇതിൻ്റെ തൊട്ട് ഈ ഭാഗം കാണുന്ന ഇവിടെയാണ് ഏകദേശം ഒരാളെ ഒന്നര ആളെ വെള്ളം ആഴമുണ്ടെന്ന് പറയുന്ന സ്ഥലം. ഈ വെള്ളം മൊത്തം വടക്കോട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തിൻ്റെ നേരെ സമൂസക്കുളത്തിൻ്റെ അടുത്തൊരു ചെറിയ അവിടെയും തോടുണ്ട്. അവിടെ നിന്നാണ് ഈ വെള്ളം അങ്ങോട്ട് ഒഴുകി വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടെ തോടുണ്ട്, അതിൽ കുറച്ച് അല്പം നീന്തി നോക്കാം. അപ്പോൾ നമ്മൾ ഈ കൈവരിൻ്റെ മേലെ കയറിയിരിക്കുകയാണ്.
അതുവരെ.
അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെ മതിയാക്കി നമ്മൾ സമൂസക്കുളമുള്ള ആ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവിടെയൊക്കെ നല്ല കാഴ്ചയാണ്, നേരിട്ട് വന്ന് കാണണം. അപ്പോൾ ഇതിൻ്റെ ഭംഗി നമുക്ക് ഫുൾ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ മുമ്പിൽ സമൂസക്കുളം, ഇവിടെ ഒരു മുക്കവലയാണ്. ഇവിടെ ഈ കവലയിൽ പോയിട്ട് നമുക്ക് തൊട്ട് അപ്പുറത്തെ സൈഡിലാണ് ഉള്ളത് ഈ സമൂസക്കുളം. ഇതിൻ്റെ സൈഡിൽ കൂടി ഈ വരുന്ന ഈ തോട് ഒഴുകി വരുന്ന വെള്ളമാണ് നമ്മളിവിടെ കുളിച്ചുകൊണ്ടിരുന്നത് ഇതുവരെ റോട്ടിലൊക്കെ കയറിയിട്ടുള്ളത്. അവിടെ നിന്ന് ഇവിടെ നിന്നാണ് ഈ വെള്ളമൊക്കെ അങ്ങോട്ട് പോകുന്നത്. ഇവിടെ ഒരു മനോഹര സ്ഥലമാണ്. ഇവിടെ ആ തോട് ഇവിടെ അല്പം വീതിയുണ്ട്, അല്പം ചെടികളും മരങ്ങളും മുളക്കൂട്ടങ്ങളും ഒക്കെ ഉള്ളൊരു ചെറിയ ഭംഗിയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്പുറം ഒന്ന് നമുക്ക് നോക്കാം, ഇറങ്ങി ഒന്ന് നോക്കാം. കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇനി നമുക്ക് ഇവിടെ ഒന്ന് ഈ വെള്ളത്തിലൊന്ന് ഇറങ്ങി നോക്കാം. ഈ തോട്ടിൽ ചെറുതായിട്ട് ഇവിടെയും കുഞ്ഞുങ്ങൾ ചാടുന്നുണ്ട്, കുളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കാം.
ഇന്നേ ദിവസം നമ്മൾ പോയ ദിവസം ഇവിടെ മഴ മഴ പൊടിയുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം നമുക്ക് ഈ വീഡിയോ ഏതാണ്ട് ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി നമുക്ക് മറ്റൊരു ദിശയിൽ വെച്ചിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, മറുപടി തരുന്നതായിരിക്കും. ചില ആളുകളുടെ ചില കമൻസൊക്കെ കാണുമ്പോൾ നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റാത്ത ഒരു കമൻറ്റാണ് ഇതിൽ കാണുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കമൻറ്റ് ചെയ്യരുത്. ജിയോ അവർ ജീനേതോ അങ്ങനെയാണ് പറയുന്നത്. അതായത് സ്വയം ജീവിക്കുക, മറ്റുള്ളവരെ ജീവിക്കാനും അനുവദിക്കുക.